ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കായൽ മീൻ കിട്ടിയിട്ടുണ്ട്. അത് വലിയ മീനൊന്നുമല്ല, ചെറിയ നന്ദനാണ്. അത് പല സ്ഥലത്തും പല പേരുകൾ പറയും. നമ്മളിവിടെ കൊല്ലം ജില്ലയിൽ നന്ദൻ എന്നാണ് പറയുന്നത്. നമുക്കിന്ന് അതൊന്ന് ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്യാം ആദ്യം. ഇത് ചെറിയ മീനാണ് കണ്ടേ, നന്ദൻ നന്ദൻ എന്ന് പറയും. ചെറിയ മീനാണ്. ഇത് കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാം. കത്രിക വെച്ച് ഇതിങ്ങനെ ഒന്ന് പിടിക്കാമെങ്കിൽ ഇതിൻ്റെ ചെതമ്പലും കാര്യങ്ങളെല്ലാം പോവും. നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാവുന്ന ഒരു മീനാണ്. നമുക്കിന്നത് വെച്ച് നല്ലൊരു ഫ്രൈ അടിക്കാം. മീനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മസാലകൾ പുരട്ടാം. അധികം മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമുക്കിതിനകത്ത് മസാലകൾ പുരട്ടാം. നമ്മൾ കണ്ട മീനകത്ത് മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പുരട്ടി എല്ലാ മീനകത്തും നമുക്ക് ഈ മസാലയൊന്ന് എത്തിക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പുരട്ടി നമ്മളെ ഉപ്പും മുളക് പൊടിയും എല്ലാ മസാലയെല്ലാം നമുക്ക് മീനകത്തോട്ടൊന്ന് പറ്റിച്ചെടുക്കാം. നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കിത് പാനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കണ്ട അടുപ്പിൽ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കി. ഇനി നമുക്ക് പതുക്കെ ഓരോ മീനെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് പറക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് നല്ലപോലെ മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്താൽ നല്ല കറുമുറാന്നിരിക്കും. ചെറിയ മീനായതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിതിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മീനെല്ലാം അടുപ്പിൽ കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി ഉടനെ കാണാം.